എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിന്ന് കടന്നുപോയ കുട്ടനാട്ടിലെ ചില വഴികളുടെ ചില വഴിയോര കാഴ്ചകളുടെയൊക്കെ ദൃശ്യങ്ങൾ പകർത്തിയതാണ് കേട്ടോ. കണ്ടത് മനോഹരം, ഇനി കാണാനുള്ളത് അതിമനോഹരം എന്ന് പറഞ്ഞതുപോലെയാണ് കുട്ടനാടിൻ്റെ കാര്യം കേട്ടോ. നമ്മൾ കാഴ്ചകൾ കുട്ടനാടിനെ ആസ്വദിച്ച് വരും തോറും അഗാധങ്ങളിലേക്ക് പോകുമ്പോൾ മനോഹാരിത വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് രണ്ട് വശത്ത് നെൽപ്പാടങ്ങളും അതിന് നടുക്കൂടെ പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. ഈ വഴിയുടെ രണ്ട് വശങ്ങളിൽ മനോഹരമാക്കി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് സുന്ദരമാണെന്ന് അറിയാമോ ഇവിടുത്തെ കാഴ്ച. വൈകുന്നേരങ്ങൾ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വരുന്നുണ്ട്. ഈ പച്ച വിരിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങളുണ്ടല്ലോ, ഈ പാടങ്ങൾ ഭയങ്കര പോസിറ്റീവ് വൈബാണ് നമുക്ക് നൽകുന്നത്. ഈ പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ നിലമൊരുക്കൽ തുടങ്ങുന്ന പണിയാണ് പാടത്ത്. കളമൊരുക്കലും ഞാറ് വിതയ്ക്കലും നെല്ല് നടലും പറിച്ചു നടലും വളമിടിയിലും അങ്ങനെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോയാണ് നമ്മൾ കാണുന്ന അരി ചോറ് ഒക്കെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ എത്തുന്നത് കേട്ടോ. ഈ കാണുന്ന ജലസേചന സംവിധാനങ്ങളിലൂടെയാണ് ഒഴുകി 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 വരുന്ന വെള്ളം തട്ട് തഴുകി തലോടിയാണ് നമ്മുടെ ഞാറുകളെ വളർത്തിയെടുക്കുന്നത് കേട്ടോ. ഇവിടെ നിലമൊരുക്കി വിത്ത് വിതച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കുഞ്ഞ് തലപൊക്കി വരുന്ന നെല്ലുകളെ നമുക്കവിടെ കാണാൻ വേണ്ടി കഴിയും. അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടി ഇതാ കർഷക തൊഴിലാളികൾ മണ്ണിൽ പണിയെടുക്കുന്നത് കണ്ടോ. നിറഞ്ഞ ചേളിൽ മുട്ടോളം ചേറിൽ നിന്നുകൊണ്ടാണ് ഇവർ ചാല് കീറുന്നത്. ഈ ചാലിലൂടെ വേണം ആറ്റിൽ നിന്നും വെള്ളത്തെ ഒഴുക്കി ഒഴുക്കി കൊണ്ടുവന്ന് ഈ ഞാറിന് കൊടുത്ത് വളർത്തിയെടുക്കുവാൻ വേണ്ടി. ചില്ലറ കഷ്ടപ്പാടല്ല ഈ കർഷക തൊഴിലാളികളുടെ. അങ്ങനെ കുട്ടനാടിൻ്റെ കാഴ്ചകളുടെ അഗാധങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മനോഹാരിത വർദ്ധിച്ച് വർദ്ധിച്ച് വരിക, കൗതുകവും വർദ്ധിക്കും. എത്ര സൗന്ദര്യം ആസ്വദിക്കാത്ത ആളാണെങ്കിൽ പോലും കുട്ടനാടിൻ്റെ ഈ ഗ്രാമഭംഗി ആസ്വദിക്കുവാൻ വേണ്ടി ഒരു നിമിഷം ചെലവഴിക്കാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര മനോഹരമായ ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് നമുക്ക് kuttanad ഒരുക്കി വെച്ചിരിക്കുന്നത്. കുട്ടനാടിൻ്റെ കാഴ്ചകൾക്ക് മനോഹാരിത കൂട്ടുവാൻ വേണ്ടി ഇനിയുമുണ്ട് ജലവിശേഷങ്ങൾ ഒരുപാട്.
ഈ കാണുന്ന ചാലിലൂടെയാണ് ജീവജലം കടന്നു വരുന്നത്. ജീവജലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാറുകൾക്ക് നെല്ലായി വളരുവാനുള്ള ജീവൻ കൊടുക്കുന്നത് ഈ ജലം തന്നെയാണ്. അങ്ങനെ ഒഴുകി ഒഴുകി നമ്മുടെ പാടശേഖരങ്ങളെ മുഴുവൻ തഴുകി തലോടി വളർത്തിയെടുക്കുന്ന ജലം വരുന്ന വഴിയും കൂടെ കാണാം.
ഈ കാണുന്ന മഹാജലാശയം ഉറവ പറ്റാത്ത പമ്പാ നദിയാണ് നമ്മളുടെ പാടശേഖരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജീവാമൃതം കൊടുത്തുകൊണ്ട് കടന്നു പോകുന്നത്.
കുട്ടനാട്ടിലെ കൃഷിയിടങ്ങൾക്ക് ജീവാമൃതം നൽകുന്ന ജലമായി മാത്രമല്ല ഈ നദിയുള്ളത്. മനോഹാരിതയ്ക്ക് പേരുകേട്ട കുട്ടനാട്ടിലേക്ക് കടന്നു വരുന്ന സന്ദർശകരെ ആകർഷിക്കുവാനും നമ്മളുടെ ഈ ജലാശയങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിലെ ടൂറിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് ഈ ബാക്ക് വാട്ടേഴ്സിനുള്ളത്. ഈ കടന്നു പോകുന്ന ടൂറിസ്റ്റ് വള്ളങ്ങൾക്കും ചെറു ബോട്ടുകൾക്കുമൊക്കെ കുട്ടനാട്ടിൻ്റെ മനോഹാരിതയെ നമ്മളെ ആകർഷിച്ചു കൊണ്ടുപോകാനുള്ള വശ്യതയുണ്ട്. ഈ നീണ്ടു നിൽക്കുന്ന തെങ്ങുകളും അതിൻ്റെ ഓലകളും തലപ്പുകളും പീലി നീർത്തി നിൽക്കുന്ന മയിലിനെ പോലെ നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കലും ഒടുങ്ങാത്ത കാഴ്ചകൾ, ഒരിക്കലും അടങ്ങാത്ത കാഴ്ചകളുടെ മനോഹര വിസ്മയമാണ് കുട്ടനാട്ടിലെ ഈ നദിയും ജലാശയങ്ങളും പാടശേഖരങ്ങളും നൽകുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വഴികളും അതിലെ കൂടിയുള്ള യാത്രകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും കുട്ടനാട്ടിലെ ജലാശയങ്ങളും പാടശേഖരങ്ങളുടെ ഭംഗിയും ഒക്കെ ഒന്ന് നേരിട്ട് കാണണം. മനസ്സിനെ ആകർഷിക്കുന്നത് എന്തും സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ kuttanad ഒരു യാത്ര പോകുമ്പോൾ ഹൃദയത്തിലേക്ക് സൂക്ഷിക്കുവാൻ ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ കിട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും കുട്ടനാട്ടിലെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മനോഹരമായ കാഴ്ചകൾ മനസ്സിന് സന്തോഷം നൽകുന്നുണ്ട്. എനിക്ക് കിട്ടിയ കാഴ്ചയുടെ ആ സന്തോഷം നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ വീഡിയോയ്ക്ക് കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ നൽകി സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Thank you thank you for watching. Bye bye.